ഈ നാട്ടിലുള്ള കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കാർ, ഡിവൈഎഫ്ഐക്കാർ മറക്കരുത്. ഫെബ്രുവരി മാസത്തിൽ ഒരു വർഷത്തിനിടയിൽ മൂന്ന് മൃതശരീരങ്ങൾ വെള്ള തുണിയിൽ പൊതിച്ച് ഈ കൈകളിലേക്ക് ഏറ്റുവാങ്ങേണ്ടി വന്ന കേരളത്തിലെ ഒരേ ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് അത് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനമാണ്. ഞങ്ങൾ മൂന്ന് മൃതശരീരങ്ങൾ ഷുഹൈബിന്റെ, കൃപേഷിന്റെ, ശരത്ലാലിന്റെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയപ്പോ ഞങ്ങളുടെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഒന്ന് കണ്ണടച്ചിരുന്നുവെങ്കിൽ, ഉമ്മൻചാണ്ടി ഒന്ന് മിണ്ടാതിരുന്നുവെങ്കിൽ ഒരു സംശയം വേണ്ട, ഡിവൈഎഫ്ഐക്കാരന് അതുപോലെ മറുപടി കൊടുക്കാൻ കഴിയാത്തവരല്ല കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്സുകാർ. ഞങ്ങൾ ക്ഷമിച്ചവരാണ്. ഞങ്ങൾ ആ ക്ഷമം ക്ഷമാപണം എല്ലാ സ്ഥലത്തിലും നടത്തിയവരാണ്. ഞങ്ങൾ നിയമത്തിന്റെ വഴിയെ പോരാട്ടം നടത്തിയവരാണ്. ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. ഞങ്ങൾ എല്ലാ തരത്തിലുമുള്ള പോരാട്ട ഭൂമിയിലേക്ക് ഇറങ്ങിയവരാണ്. ആ ഞങ്ങൾ തന്നെയാണ് പറയുന്നത്, ആ ഞങ്ങൾ തന്നെയാണ് പറയുന്നത്, വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോ, യുവജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോ അത് ചോദ്യം ചെയ്യുവാൻ ഇവിടെ ഗവൺമെന്റ് ഇല്ല എങ്കിൽ ആ ചോദ്യം ചെയ്യുവാനുള്ള ഉത്തരവാദിത്തം ഇന്നു മുതൽ ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്, കെ എസ് യു ഏറ്റെടുക്കുകയാണ്, അത് യൂത്ത് കോൺഗ്രസ് ഏറ്റെടുക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടമായി ഈ പോരാട്ടം ചാണ്ടി ഉമ്മൻ നേതൃത്വം കൊടുക്കുന്ന ഈ സമര പോരാട്ടം മാറട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
കല്ലാട് ജിയെ ക്ഷണിച്ചോളുന്നു.
യുവജന നേതാവും. രാജ്യത്ത് മാതൃകാപരമായ ശിക്ഷണ നടപടി കുടുംബത്തെ ചേർത്ത് നിർത്തും, ഞങ്ങളെ കുടുംബത്തിന് വേണ്ടി നിൽക്കും എന്ന് കൃത്യമായ പ്രസ്താവനകൾ മാറി മാറി നടത്തുന്നു. പക്ഷേ അവർ പ്രസ്താവന
നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് മാർച്ചും രീതിയിലും വളരെ നുണകൾ കെട്ടി വളർത്തിയിട്ട് അതിനുള്ളിൽ ജീവിക്കുന്ന കുറെ മനുഷ്യരെയാണ് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുമായിട്ട് അടുത്തിടപെടുന്ന ഒരു കൂട്ടമാണ് ഞങ്ങൾ എന്നും കെ എസ് യുക്കാര്. ഞങ്ങൾക്കറിയാം അവർ എത്രത്തോളം നീചത്വമാണ് കാണിക്കുന്നതെന്നും വിദ്യാർത്ഥികൾക്കിടയിൽ അവർക്കൊരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് എത്രത്തോളം എന്ത് കള്ളവും പറയാമെന്ന നിലയിലേക്കും ആരെയും എന്തും ചെയ്യാമെന്നും അവരെ എപ്പോഴും സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു സിസ്റ്റം അവർക്കുള്ളിലുണ്ട് എന്ന് ഉറച്ച വിശ്വാസത്തോടെ എന്ത് നെറികേടിനും കൂട്ടു നിൽക്കാനും എന്ത് നെറികേടും ചെയ്യാനും ഒരു മടിയുമില്ലാത്ത ഒരു കൂട്ടമായിട്ടുള്ള എസ് എഫ് ഐക്കെതിരെയുള്ള നമ്മുടെ ശ്രീ എം എൽ എ ചാണ്ടി ഉമ്മന്റെ ഈ ഒരു ഇന്നത്തെ ഒരു ഈ ഒരു പ്രതിഷേധം ഇന്നൊരു ദിവസമല്ല, കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് പ്രതിഷേധത്തിന് പോകുന്ന എല്ലാവർക്കും ഒപ്പം ഒരേപോലെ നിന്നുകൊണ്ടാണ് Shri Chandy Oommen M L A നമ്മളോടെല്ലാം ഉണ്ട്. ഈ ഈ ഇന്നത്തെ ഈ ഒരു പ്രതിഷേധ സദസ്സിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ബസേലിയസ് കോളേജ് യൂണിറ്റിന്റെയും യൂണിയന്റെയും പേരിൽ അർപ്പിക്കുന്നു.
നേതാക്കന്മാരൊക്കെ സംസാരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ശ്രീ ചാണ്ടി ഉമ്മൻ സൂചിപ്പിച്ചതുപോലെ ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് നെടുമങ്ങാടുള്ള സിദ്ധാർത്ഥന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിന്റെ സ്മൃതി സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെല്ലാം കണ്ടതിന് ശേഷമാണ് ഇന്ന് ഈ സമര പന്തലിലേക്ക് കടന്നു വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയന്റെ തണലും പറ്റിക്കൊണ്ട് ഭരണവിലാസം സംഘടനയായി കേരളത്തില് ഏതെല്ലാം തരത്തിൽ വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകളുമായി മുന്നോട്ട് പോകാൻ സാധിക്കുമോ അതിൻ്റെ എല്ലാം മൂർധന്യമായ അവസ്ഥയിൽ ഏറ്റവും വലിയ വിദ്യാർത്ഥി വിരുദ്ധ സമീപനവുമായിട്ട് എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന മുന്നോട്ട് പോകുന്നതെല്ലാം നമ്മുടെ മുൻപിലുണ്ട്. ഒരു വർഷക്കാലത്തിന് മുൻപാണ് വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന പഠിക്കാൻ നന്നേ മിടുക്കനായൊരു വിദ്യാർത്ഥി തിരുവനന്തപുരത്ത് നിന്ന് വയനാട്ടിലേക്ക് ചെല്ലുന്നത്. അദ്ദേഹത്തെ മൂന്ന് ദിവസക്കാലം ഭക്ഷണം കൊടുക്കാതെ വെള്ളം കൊടുക്കാതെ അതിക്രൂരമായ റാഗിങ്ങിന് ഇരയാക്കിക്കൊണ്ട് എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന അദ്ദേഹം മരണത്തിൽ അദ്ദേഹത്തെ മരണത്തിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യം നമുക്ക് മുൻപിലുണ്ട്. സിദ്ധാർത്ഥൻ മരിച്ചതിന് ശേഷവും ഈ ഒരു വർഷക്കാലം പോലും ആയിട്ടും സിദ്ധാർത്ഥന് നീതി നടപ്പിലാക്കി കൊടുക്കാൻ ഇവിടുത്തെ സംവിധാ ഇവിടുത്തെ ഭരണ സംവിധാനത്തിനോ ഇവിടുത്തെ എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനകൾക്കോ ഒന്നും സാധിച്ചില്ല എന്ന് പറയുന്ന വളരെ